നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ നഗരമാതാവും സംഘവും അവിടെയും ഇവിടെയും ഒക്കെ യോഗം ചേരുകയാണ്. ഒടുവിൽ കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് പിരിയും. തലസ്ഥാനം മുങ്ങുമ്പോഴും ചർച്ച നടത്താൻ കാണിക്കുന്ന ആ മനസ്സ് ആരും കാണാതെ പോകരുത്. ചർച്ച മാത്രമേ നടക്കുന്നുള്ളൂ. വെള്ളം കയറുന്നതുവരെ കാത്തിരിക്കുകയാണ് യുദ്ധകാല അടിസ്ഥാനത്തിൽ പ്രശ്നപരിഹാരത്തിന്. ഇതുവരെ എന്ത് മറിക്കുകയായിരുന്നു മേയറെന്ന് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. അതെങ്ങനെ സ്വന്തമായി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ഓട്ടത്തിനിടയിൽ തലസ്ഥാനത്തെ കാര്യങ്ങൾ നോക്കാൻ നഗരമാതാവിന് എവിടെ സമയം കിട്ടാനാണ്? എന്നിട്ടും വായിൽ നിന്ന് വരുന്ന വലിയ വർത്താനത്തിന് ഒരു കുറവുമില്ല. എന്താണ് വെള്ളക്കെട്ടിന് ഒരു പരിഹാരം? മേയർ വെള്ളം കുടിച്ചു വറ്റിക്കുമോ? യോഗമെല്ലാം കഴിഞ്ഞതിന് ശേഷം Facebook ഇൽ ഒരു ഗീർവാണം അടിച്ചിട്ടുണ്ട്. അതിങ്ങനെയായിരുന്നു. അതിന് നല്ല ഒന്നാം തരം ട്രോളും കിട്ടിയിട്ടുണ്ട്. നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ഉന്നത ഉദ്യോഗസ്ഥ യോഗം ചേർന്നു. വിവിധ വകുപ്പുകൾ സംയുക്തമായി പരിഹരിക്കേണ്ട കാര്യങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാനും സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട റോഡുകൾ ജൂൺ പതിനഞ്ചിനകം ഗതാഗത യോഗ്യമാക്കത്തക്ക നിലയ്ക്ക് ജോലികൾ വേഗത്തിലാക്കാനും തീരുമാനിച്ചു. മൂന്ന് ദിവസമായി പെയ്യുന്ന കനത്ത മഴ നഗരത്തിൽ ചില മേഖലകളിൽ വെള്ളക്കെട്ടിന് കാരണമായിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ പൊതുമരാമത്ത് വകുപ്പ്, water authority, major minor irrigation വകുപ്പുകൾ, കോർപ്പറേഷൻ എന്നിവർ യുദ്ധകാല അടിസ്ഥാനത്തിൽ യോജിച്ചുള്ള പ്രവർത്തനം നടത്താനും തീരുമാനമെടുത്തു. ഇതായിരുന്നു മേയറുടെ തള്ളൽ. യുദ്ധകാല അടിസ്ഥാനം യുദ്ധകാല അടിസ്ഥാനം എന്ന് കേൾക്കുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷേ ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല. ഒരു കാര്യം ചെയ്യാം, മഴയോടിനി മേയറിന്റെ സൗകര്യത്തിന് പെയ്യാൻ പറയാം. കാലം കുറയായി റോഡിലെ പണിയെന്നും പറഞ്ഞ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയിട്ട്. അത്യാവശ്യം നല്ല റോഡുകൾ ഉണ്ടായിരുന്നതും കൂടി കുത്തിപ്പൊളിച്ചു. അതും മഴ വരുന്ന സമയം നോക്കി തന്നെ. എന്നിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. ഒരു മാസം മുൻപെങ്കിലും ആരംഭിക്കേണ്ട മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വൈകിയതും അനന്തമായി നീളുന്ന റോഡുകളുടെ നിർമ്മാണവുമാണ് നഗരത്തെ വെള്ളത്തിൽ മുക്കിയതെന്ന് എല്ലാവരും പറയുന്നു. ഏപ്രിൽ പകുതിയോടെയാണ് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇക്കുറി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും തെരഞ്ഞെടുപ്പ് തിരക്കിലായിപ്പോയി. അതിനിടയ്ക്ക് ഇതൊന്നും നോക്കാൻ കഴിഞ്ഞില്ല. വോട്ടെടുപ്പ് ഇരുപത്തിയാറിന് കഴിഞ്ഞുവെങ്കിലും നഗരത്തിൽ മഴക്കാല ശുചീകരണം പിന്നെയും രണ്ടാഴ്ച വൈകിയാണ് ആരംഭിച്ചത്. വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കാൻ ഓടയിലെ മണ്ണ് കോരുന്ന പ്രവൃത്തിയാണ് പ്രധാനമായും നടത്തുന്നത്. വേനൽ മഴ ശക്തമായ ശേഷമാണ് മണ്ണ് നീക്കം ആരംഭിച്ചതുപോലും. രാവിലെ നീക്കിയ മണ്ണ് വൈകിട്ടത്തെ മഴയിൽ തിരികെ ഒലിച്ച് ഓടയിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയാണ്. സ്മാർട്ട് റോഡ് നിർമ്മാണം അനന്തമായി നീളുന്ന പ്രധാന റോഡുകളിൽ ഓടയില്ലാത്ത അവസ്ഥയുമുണ്ട്. രണ്ടാഴ്ചയ്ക്ക് ശേഷം എത്തുന്ന കാലവർഷത്തിൽ നഗരത്തിന്റെ അവസ്ഥയോർത്ത് ഭീതിയിലാണ് ഇപ്പോൾ ജനങ്ങൾ.
ബസ് തടയാനും കള്ളക്കേസ് കൊടുക്കാനും മാത്രമേ മേയർക്ക് സമയമുള്ളൂ. പിന്നെ ആ കേസ് ഒതുക്കാൻ പുതിയ പുതിയ ഉടായ്പകൾ കണ്ടെത്തുക. ഇതിനിടയിൽ നഗരം വെള്ളത്തിൽ പോയാലൊന്നും മേയർക്ക് പ്രശ്നമല്ല. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. ജനം നെട്ടോട്ടമോടി, അതും ഇവരുടെ പിടിപ്പുകേടുകൊണ്ട്. ഇതുവരെ എന്ത് നോക്കി നിൽക്കുകയായിരുന്നു എന്നതാണ് ചോദ്യം. വാചകമടിയും മലമറിച്ചെന്ന ഭാവവും പിന്നെ മെക്കിട്ട് കയറലും മാത്രം മേയറിന് വശമുള്ളൂ. വെള്ളത്തിൽ മുങ്ങിയ ചില പ്രദേശങ്ങളിൽ മേയർ തിരിഞ്ഞുപോലും നോക്കിയില്ല. ജനങ്ങൾ ചൂലെടുക്കും എന്ന പേടിയിലാണ് ആ വഴിക്ക് പോകാതിരുന്നത്.